Gurupriya T വിയുടെ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. S N D P youth movement സ്ഥാപക പ്രസിഡന്റായ എസ് എൻ ഡി പി പാർട്ടിയുടെ ചെയർമാനായ വർക്കല ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥാപനങ്ങളിൽ സേവനമനുഷ്ഠിച്ച ലേസൺ ഓഫീസറായും വളരെ ചെറുപ്പത്തിൽ തന്നെ എസ് എൻ ഡി പി യോഗം കൗൺസിലറും ശിവഗിരി മഠം ജനറൽ മാനേജറുമായ ശ്രീ എസ് സുവർണകുമാർ സാറിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
നാരായണ സംഘടനകളെ ഒന്നിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. അപ്പൊ അതിന്റെ ചുക്കാൻ പിടിക്കുന്ന ഒരാളെന്ന രീതിയിൽ സാറിന് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഈ Universal Confederation of Sreenarayana Guru Guru Organisations എന്ന് പറയുന്നൊരു പ്രസ്ഥാനം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യമായി രൂപീകരിക്കുന്നത്. അത് ലോകം മുഴുവനുള്ള, ഇനി ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, മറ്റ് ലോകത്തുള്ള മറ്റ് അമേരിക്ക, ലണ്ടൻ, അതേപോലെ സിംഗപ്പൂര്, ശ്രീലങ്ക, പിന്നെ സിങ് മറ്റേ ആസ്ട്രേലിയ, ജർമ്മനി തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലുള്ള ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടില് ഡിസ് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിയാണ് ഭോപ്പാലിൽ വെച്ച് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. ആ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അന്ന് കേരളത്തിൻ്റെ മന്ത്രിയായിരുന്ന അടൂർ പ്രകാശായിരുന്നു. അദ്ദേഹമാണ് അവിടുത്തെ ശ്രീനാരായണ കൾച്ചറൽ ശ്രീനാരായണ മിഷൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മുടെ പിന്നെ ഭോപ്പാലിലെ ശ്രീനാരായണ മിഷൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഗംഭീരമായി അതിൻ്റെ ഉദ്ഘാടനം നടത്തപ്പെട്ടു. അപ്പോൾ അത് അതിനുശേഷം ഈ വിവിധ സ്ഥലങ്ങളിൽ എല്ലാ വർഷവും ഒരു ഒരു വർഷം രണ്ട് മീറ്റിങ്ങുകൾ വീതം നടത്താറുണ്ട്. അത് എല്ലാ രാജ്യത്തു നിന്നും എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ ഒരുമിച്ച് കൂടുകയും അതിൻ്റെ വാർഷികങ്ങൾ കൂടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഇന്ത്യയിലെ എല്ലാ തലസ്ഥാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും അതിൻ്റെ മീറ്റിംഗ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാ കഴിഞ്ഞ കഴിഞ്ഞ മാസം അപ്പോൾ നമ്മുടെ ഗോവയിൽ വെച്ചായിരുന്നു അതിൻ്റെ വാർഷിക സമ്മേളനം നടന്നതും അതിന്റെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തതുമല്ല. ആ യോഗത്തിൽ വെച്ച് ഞാൻ നേരത്തെ അതിൻ്റെ സീനിയർ വൈസ് പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ എന്നെ അതിൻ്റെ അഡ്വൈസറി ബോർഡ് ചെയർമാനാക്കി എടുത്ത് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ മറ്റ് രാജ്യങ്ങളിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് അതൊരു ഒരു നമുക്ക് രാജ്യത്തുള്ള എല്ലാ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും ഒരു അതിൻ്റെ നേതാക്കന്മാർ ഒരുമിച്ച് വരുമ്പോൾ അതിനൊരു പ്രത്യേക സ്നേഹവാത്സല്യം പങ്കെടുക്കുവാനും പരസ്പരം അറിയുവാനുമൊക്കെ ഒരു അവസരമുണ്ടാകുകയും അതൊരു ഒരു വലിയ വലിയൊരു അനുഭവമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അത് ഒരു വലിയ പ്രസ്ഥാനമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതിന് ചുരുക്കപ്പേര് എസ് എൻ ജി സി എന്നാണ് അറിയപ്പെടുന്നത്.
Sir, S N D P എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മുടെ ഇവിടെ എത്രമാത്രം സ്വീകാര്യത ലഭിക്കുന്നുണ്ട്? ഒപ്പം തന്നെ അതിൽ എസ് എൻ ഡി പി എന്ന് പറയുന്നത് കൊണ്ട് ചോദിക്കുകയാണ്, എല്ലാവർക്കും അതിൽ മത്സരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടോ, അതോ ഇതിൽ മാത്രം പെട്ട ആളുകൾക്കാണോ സാധിക്കുക?
എസ് എൻ ഡി പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഫുൾ ഫോം തന്നെ സെക്യുലർ നാഷണൽ ദ്രാവിഡ പാർട്ടി, ചുരുക്കപ്പേര് എസ് എൻ ഡി പി. അപ്പോൾ നമുക്ക് പ്രത്യേകം പെട്ടെന്ന് തോന്നും അത് എസ് എൻ ഡി പിയുടെ പാർട്ടിയാണ് അല്ലെങ്കിൽ എസ് എൻ ഡി പി ആണ്. എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരേ ഒരു പ്രസ്ഥാനം മാത്രമേ ലോകത്തുള്ളൂ, അത് സെക്യുലർ നാഷണൽ ദ്രാവിഡ പാർട്ടിയാണ്. എസ് എൻ ഡി പി എന്ന് നമ്മൾ ചുരുക്കപ്പേര് പറയുന്നതെല്ലാം എസ് എൻ ഡി പി യോഗമാണ്. അത് മുറിപ്പേരായിട്ടാണ് നമ്മൾ പറയാറുള്ളത്. എസ് എൻ ഡി പി യോഗത്തിന് S N D P S N D P എന്ന് പറയും. പക്ഷേ ഈ സെക്കുലർ നാഷണൽ ദ്രാവിഡ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി രണ്ടായിരത്തി ഒന്നിൽ രൂപീകരിച്ചതാണ്. രണ്ടായിരത്തി പത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. അത് രജിസ്റ്റർ ചെയ്ത് രണ്ടായിരത്തി മൂന്നിലാണ്. രണ്ടായിരത്തി മൂന്ന് ജനുവരി ഏഴിന് in election commission of India ഡൽഹിയിൽ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പോയി അതിൻ്റെ ചെയർമാൻ എന്നുള്ളതിൽ പോയി അറ്റൻഡ് ചെയ്ത് അന്ന് ഇരുന്ന രാമസ്വാമി എന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷണർ എന്നെ ഇൻ്റർവ്യൂ ചെയ്ത് അത് അപ്രൂവ് ചെയ്ത് ഒരു ഓൾ ഇന്ത്യ പാർട്ടിയായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മുടെ ന്യൂ ഡെ ഡൽഹിയിൽ, അതേപോലെ തന്നെ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഈ മറ്റ് നാല് സംസ്ഥാനങ്ങളിലും കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ പാർട്ടി ഘടകങ്ങളുണ്ട്. അത് എല്ലാ ആളുകൾക്കും അതിൽ പങ്കെടുക്കാം. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു മുദ്രാവാക്യം തന്നെ ദേശീയ തലത്തിലുള്ള പിന്നോക്ക ദളിത് ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ പാർട്ടിയായിട്ടാണ് നിങ്ങൾ കാണുന്നത്. അല്ലാതെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ അല്ലെങ്കിൽ ഈഴവ സമുദായത്തിൻ്റെ മാത്രം ഒരു പാർട്ടിയല്ല. എല്ലാ വിഭാഗക്കാർക്കും ഈ പിന്നോക്കക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ടാണത് പ്രവർത്തിക്കുന്നത്. അത് പല ഒരുപാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒപ്പം നിന്ന് ഒരു ഒരു അസോസിയേറ്റ് പാർട്ടിയായിട്ടാണ് പ്രവർത്തിച്ചത്. ആദ്യം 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 ഇത് N D A B J പിയുടെ നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയിലുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഈ വർഗീയതയുടെ കൂടുതൽ കൊണ്ട് ഞങ്ങളതിൽ നിന്ന് ആ ആ മുന്നണിയിൽ നിന്ന് വിട്ടുപോവുകയും പിന്നീട് ഇടതുപക്ഷമായിട്ട് യോജിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതിലൊരു മാറ്റം വന്നു വന്ന് വരുത്തിക്കൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ S N D P party മത്സരിക്കുന്നതാണ്.
Sir ലോകമെമ്പാടുമുള്ള ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുവന്നൊരു സംഘടനയുടെ ചെയർമാനാണ്. അപ്പോൾ ഈ ശിവഗിരി മഠവും അല്ലെങ്കിൽ എസ് എൻ ഡി പി യോഗവും ചേർന്ന് പോകേണ്ട ഒന്നല്ലേ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, യഥാർത്ഥത്തിൽ ശിവഗിരി മഠം ശ്രീനാരായണ ഗുരുദേവൻ എൻ്റെ സമ്മതത്തോടു കൂടിയാണ് ഡോക്ടർ പൽപ്പു ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അല്ലെങ്കിൽ എസ് എൻ ഡി പി യോഗം അരുവിപ്പുറത്തുണ്ടാക്കും. അപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായിരിക്കാൻ ഡോക്ടർ പൽപ്പു, അതിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പുവാണ്. ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും ചേർന്നാണ് അത് രൂപീകരിക്കുന്നത്. അപ്പോൾ രൂപീകരിക്കുമ്പോൾ അന്ന് അതിൻ്റെ പ്രസിഡൻ്റായി ധർമ്മ ആദ്യത്തെ പ്രസിഡൻ്റായി ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ഗുരുദേവനോട് പറഞ്ഞ് പ്രസിഡൻ്റായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുദേവൻ പ്രസിഡൻ്റായിരിക്കണമെന്ന്, തൃപ്പാദങ്ങൾ പ്രസിഡൻ്റായിരിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ ആദ്യം വിസമ്മതിച്ചു. പിന്നെ ഗുരുദേവൻ അവസാനം മൗന അനുവാദത്തോടുകൂടി സമ്മതിച്ചു. അങ്ങനെ സമാധിയാകുന്നത് വരെ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വരെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു ഡോക്ടർ പൽപ്പു ആദ്യത്തെ. അതുപോലെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു കുമാരനാശാൻ. കുമാരനാശാൻ ഏതാണ്ട് പന്ത്രണ്ട് വർഷക്കാലം അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഡോക്ടർ പൽപ്പു മൂന്ന് നാല് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജോലി കിട്ടിപ്പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂത്ത ജ്യേഷ്ഠൻ മാധവൻ വൈദ്യരാണ് പിന്നെ വൈസ് പ്രസിഡൻ്റായി വന്നത്. അപ്പോൾ അങ്ങനെ തുടരുകയും ഗുരുദേവൻ മഹാസമാധി പ്രാപിക്കുന്നത് വരെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പിന്നീട് വൈസ് പ്രസിഡൻ്റായിരുന്ന മാധവൻ വൈദ്യർ പ്രസിഡൻ്റായി. അങ്ങനെ മാറ്റം മാറ്റം മാറ്റങ്ങളൊക്കെ ഒരുപാട് വന്നു. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച എസ് എൻ ഡി പി യോഗം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിരിക്കുന്നു. അപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ ശിവഗിരി, അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് ശിവഗിരി മഠത്തിൽ ശ്രീനാരായണ ധർമ്മസംഘം ഗുരുദേവൻ ഉണ്ടാകുന്നത്, സന്യാസി സംഘം ഉണ്ടാക്കുന്നത്. ആ സന്യാസി സംഘം ഉണ്ടാക്കുമ്പോൾ സന്യാസിമാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു സംഘം ഉണ്ടാക്കുന്നതും ഗുരുദേവൻ്റെ വിൽപ്പത്രം എഴുതു ഉണ്ടാക്കുന്നതും ആ വിൽപ്പത്രത്തിലെ സ്വത്തുക്കളെല്ലാം ശിവഗിരി മഠത്തിന് എഴുതി ഈ ധർമ്മസംഘത്തിന് എഴുതി വയ്ക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതേ സമയത്ത് പിന്നെ നമ്മുടെ ശിവഗിരി മഠത്തിന് ഈ സ്വത്തുക്കൾ എഴുതി വെച്ചപ്പോൾ സ്വാഭാവികമായിട്ടും എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രസിഡൻറ്റ് കൂടിയായിരുന്ന സ്വാമിജിക്ക് കിട്ടിയ സ്വത്തുക്കളിൽ എസ് എൻ ഡി പി യോഗത്തിന് അവകാശമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കേസ് ഫയൽ ചെയ്തു. ആ കേസ് ഫയൽ ചെയ്ത് ഗുരുദേവൻ്റെ നാൽപ്പത്തൊന്ന് അടിയന്തരം എന്ന് പറയുന്ന ഈ യതിപൂജ, ഇപ്പോഴും സന്യാസിമാർ സമാധിയാകുമ്പോൾ യതിപൂജ നടത്താറുണ്ട്. അന്ന് ഗുരുദേവൻ സമാധിയായപ്പോൾ നാൽപ്പത്തൊന്നിൻ്റെ അന്ന് യതിപൂജ നടത്താനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തു. ഈ ലോ ഇന്ത്യ രാജ്യത്തും മറ്റു രാജ്യങ്ങളിലുമുള്ള സന്യാസിമാരെല്ലാം വരാനുള്ള ഏർപ്പാട് ചെയ്ത് അവരെല്ലാം വന്നു തുടങ്ങി. ഒരുപാട് അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ലോറിക്കണക്കിനുള്ള സാധനങ്ങൾ വന്നു. തലേ ദിവസം ഈ നാൽപ്പത്തൊന്ന് അടിയന്തരം നടക്കുന്നതിൻ്റെ തലേ ദിവസം കോടതിയിൽ നിന്ന് സ്റ്റേ വന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ യതിപൂജ അങ്ങനെ മുടങ്ങി. അത് മുടക്കിയത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ കോടതിയിലെ സ്വത്ത് സ്വത്ത് ഞങ്ങൾക്കൂടെ അവകാശപ്പെട്ടാണെന്ന് പറഞ്ഞ് എസ് എൻ ഡി പി യോഗം കേസ് ഫയൽ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ആ യതിപൂജ മുടങ്ങി. അന്ന് അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്നത് കേരളകൗമുദി പത്രാധിപരായിരുന്ന സി വി കുഞ്ഞിരാമനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതല്ല, ആ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ബോർഡ് കൂടിയിട്ടാണ് കേസ് ഫയൽ ചെയ്തത്. അപ്പോൾ അങ്ങനെ എസ് എൻ ഡി പി യോഗവും ധർമ്മസംഘവുമായിട്ട് ആദ്യ ആദ്യകാലം മുതലേ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പിന്നീട് വന്ന ഭാരവാഹികൾ അതിൻ്റെ ഭരണത ഫലമായി മാറ്റങ്ങൾ വരികയും യോജിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു. യോജിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ശാശ്വതികാനന്ദ സ്വാമി പ്രസിഡൻ്റായിരുന്നപ്പോഴും എസ് എൻ ഡി പിയുമായിട്ട് നല്ല ധാരണയിലായിരുന്നു, വളരെ നല്ല അടുപ്പത്തിലായിരുന്നു. പക്ഷേ പിന്നീട് സ്വാമി ഉണ്ടായിരുന്ന സമയത്തുള്ള ആളുകൾ പിന്നീട് സ്വാമിയായിട്ട് പിണങ്ങുകയും അവർ അവരെ ഇഷ്ടമനുസരിച്ച് ശിവഗിരി മഠത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ളൊരു നിർദ്ദേശം വരികയും സ്വാമി അതിനെ അനുവദിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ അവരുമായിട്ട് പിണങ്ങി. പിണങ്ങിക്കഴിഞ്ഞിട്ടാണ് സ്വാമിജിയെ പുറത്താക്കുന്നതിന് വേണ്ടി അവർ ഒരു ശ്രമം നടത്തുകയും ശിവഗിരിയിൽ തന്നെ സ്വാമിമാർ രണ്ട് ഗ്രൂപ്പായി മാറുകയും അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ മാസം പതിനൊന്നാം പതിനൊന്നാം തീയതി വെളുപ്പാൻ രാവിലെ മൂന്ന് മണിക്ക് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നമ്മുടെ മുഖ്യമന്ത്രി എ കെ ആന്റണി പോലീസുകാരെ വിട്ട് ഏതാണ്ട് എഴുന്നൂറോളം പോലീസുകാരെ വിട്ട് അവിടെ ഉണ്ടായിരുന്ന പത്ത് മുന്നൂറ് ഭക്തജനങ്ങളെല്ലാം അടിച്ചൊതുക്കി. അന്ന് ശിവഗിരി മഠത്തിൽ വെച്ച് ഒരുപാട് അടികൊള്ളുകയും എൻ്റെ ഈ വലത് കൈ ഒടിയുകയൊക്കെ ചെയ്ത ആളാണ് ഞാൻ. അന്ന് ചീഫ് കോർഡിനേറ്ററായിരുന്നു. ഒരുപാട് പേരെ അടിച്ച് പല സന്യാസിമാരെയും കണ്ടുപൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് അതോടുകൂടി സമാധിയാകുകയൊക്കെ ചെയ്തു. അങ്ങനെ വലിയൊരു ഒരു ഒരു ഭീകരമായ ഒരു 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 കലാപമാണ് അവിടെ പോലീസ് നടത്തിയത്. അതിനെ സ്വാമിയെ ശാശ്വതാനന്ദ സ്വാമി വെളിയിലാക്കി. പിന്നീട് അധികാരം മറ്റ് സ്വാമി വളർത്തിയെടുത്ത സന്യാസിമാർക്ക് തന്നെ കൊടുക്കുകയും അവർ അവർ തമ്മിൽ പിന്നീട് വഴക്കുണ്ടാകുകയൊക്കെ ചെയ്തപ്പോൾ പോലീ സർക്കാർ തന്നെ ഇടപെട്ട് നമ്മുടെ ഇ കെ നയനാർ സർക്കാർ ഇടപെട്ട് അവരെ പിരിച്ചു വിട്ടിട്ട് അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഡോക്ടർ എം ശാരംഗധരനെ ശിവഗിരി മഠത്തിൽ വയ്ക്കുകയൊക്കെ ചെയ്തു. പിന്നീട് വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ശാശ്വതാനന്ദ സ്വാമിയുടെ പാനൽ വിജയിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനുശേഷം പിന്നെ എസ് എൻ ഡി പിയുമായിട്ട് നല്ല ടൈംസിൽ വെള്ളാപ്പള്ളി നടേശൻ പിന്നീട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി വരികയും നമ്മുടെ പിന്നെ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരികയും രണ്ട് കൂട്ടരും കൂടെ യോജിച്ച് പോവുകയൊക്കെ ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്താണ് ഈ അടുത്ത കാലത്ത് വെള്ളാപ്പള്ളിയും ശിവഗിരി മഠവുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിലാകുകയും അതിനകത്ത് അന്ന് നേതൃത്വം നൽകിയ നമ്മുടെ ഋതംബരാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലുള്ള ആളുകളാണ് ഇദ്ദേഹമായിട്ടുള്ള പ്രയാ കുഴപ്പങ്ങളുണ്ടാക്കുന്നത്. ശാശ്വതാനന്ദ സ്വാമിയുടെ ആളെന്ന് വെള്ളാപ്പള്ളി കൊണ്ടുവന്ന് ശാശ്വതീകാനന്ദ സ്വാമി ഞങ്ങളെല്ലാം കൂടെയാണ്. വെള്ളാപ്പള്ളി നടേശനെ പുതിയൊരു അദ്ദേഹം ഈ പൈസയൊന്നും വാങ്ങാതെ സേവനം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാണ്ട് S N trust executive committee member കൂടിയായിരുന്ന വെള്ളാപ്പള്ളി നടേശനെ ഞങ്ങളെല്ലാം കൂടിയാണ് അന്ന് ശിവഗിരി മഠത്തിൻ്റെ നമ്മുടെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവരുന്നത്. അതിനുശേഷം അവർ വളരെ യോജിച്ച് പോവുകയൊക്കെ ചെയ്തതിന് ശേഷം ഈ അടുത്ത കാലത്ത് പിന്നീട് വന്ന ഭരണസമിതിയുമായിട്ട് വെള്ളാപ്പള്ളി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുകയും പിന്നെ വീണ്ടും യോജിക്കുകയും വീണ്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നു. അത് നല്ലൊരു പ്രവണതയല്ല. ശിവഗിരി മഠവും എസ് എൻ ഡി പി യോഗവും ഒരുമിച്ച് പോകണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതിനകത്ത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ശിവ ശിവഗിരി മഠം നമ്മുടെ ആത്മീയ കേന്ദ്രമാണ്. എസ് എൻ ഡി പി യോഗം അതിനു മുമ്പുണ്ടായ പ്രസ്ഥാനമാണെങ്കിലും അത് ഒരു സാമൂഹ്യ പ്രസ്ഥാനമാണ്. ഇത് രണ്ടും പരസ്പര പൂരകമായി നിന്നെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിന് മാറ്റങ്ങളുണ്ടാക്കാൻ കഴിയൂ. അത് തമ്മിൽ യോജിച്ചു പോകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അവിടെ സച്ചിദാനന്ദ സ്വാമി ആണ് ഇപ്പോൾ ശിവഗിരി മഠത്തിൻ്റെ ശിവഗിരി മഠത്തിൽ ശാശ്വതികാനന്ദ സ്വാമിക്ക് ശേഷം ഏറ്റവും കൂടുതൽ ശിവഗിരി മഠത്തെ അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിച്ചിട്ടുള്ള ഒരാൾ സച്ചിദാനന്ദ സ്വാമിയാണ്. അതിന് സംശയമൊന്നുമില്ല. അതിനു മുമ്പ് ആ ആ അതിന് അതിന് തുടക്കം കുറിക്കുകയും ഒരുപാട് മാറ്റങ്ങൾ വരുത്തുകയും ശിവഗിരി മഠത്തിന് നഷ്ടപ്പെട്ട മുഴുവൻ സ്വത്തുക്കളും തിരിച്ചു പിടിക്കുകയും ചെയ്ത ഒരാളാണ് ശാശ്വതികാനന്ദ സ്വാമി. പണ്ഡിത മഹാപണ്ഡിതനും എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാ മുഖ്യമന്ത്രിമാരും അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തിരുന്നു. അത്ര പ്രഗത്ഭനായിരുന്നു. അതിനുശേഷം പിന്നെ ഒരു ശിവഗിരി മഠത്തിന് മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചൊരു ഒരു സന്യാസി വര്യൻ സച്ചിദാനന്ദ സ്വാമിയാണ്. പക്ഷേ സച്ചിദാനന്ദ സ്വാമിയും വെള്ളാപ്പള്ളി നടേശനുമായിട്ട് ഒരുമിച്ച് ഈ രാജ്യം മുഴുവൻ നടന്ന് നമ്മുടെ ധ്യാന പരിപാടികൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ എല്ലാ യൂണിയനിലും സച്ചിദാനന്ദ സ്വാമിയെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ധ്യാന പരിപാടികൾ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ തന്നെ കേരളത്തിലെ S N D P union തലത്തിൽ നടത്തിയിരുന്നു. അന്നൊക്കെ ഇവർ തമ്മിൽ വലിയ വളരെ പിന്നെ ചക്കരയും പീരയായിട്ട് നടന്നവരാണ് അവരുണ്ട്. പക്ഷേ പിന്നീട് ചില ചില കാര്യം അത് ആരോ പറഞ്ഞു, ശിവഗിരി മഠത്തിൻ്റെ ഗുരുദേവന് ശിവ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രസിഡൻ്റാകാമെങ്കിൽ സച്ചിദാനന്ദ സ്വാമിക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്ന് ആരോ അഭിപ്രായപ്പെട്ടു. അത് സച്ചിദാനന്ദ സ്വാമിയാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടതെന്ന് വെള്ളാപ്പള്ളിയുടെ ആര്യോ ആരോ ചെന്ന് പറഞ്ഞ് അങ്ങനെ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് പിണങ്ങുന്നത്. പക്ഷേ അതിനകത്തൊരു സത്യമില്ല. ഞാൻ സച്ചിദാനന്ദ സ്വാമിയോട് ചോദിച്ചപ്പോൾ സ്വാമി അങ്ങനെ ഒരിക്കലും പ്ര പ്രസംഗിച്ചിട്ടില്ല, അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുമില്ല. പക്ഷേ ആരോ ഒക്കെ അങ്ങനെ അഭിപ്രായം പറഞ്ഞു, ആയിക്കോട്ടെ കുഴപ്പമില്ല, എനിക്ക് അതിനകത്ത് വിരോധമൊന്നുമില്ല എന്ന് സ്വാമി പറഞ്ഞതേ ഉള്ളൂ. വെള്ളാപ്പള്ളി തെറ്റിദ്ധരിച്ചിട്ട് സ്വാമി പ്രസിഡൻ്റാകാൻ നടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയും വേറൊരു സന്യാസിയെ ശിവബോധാനന്ദ എന്ന് പറയുന്ന സ്വാമിയെ ഈ ധർമ്മപ്രബോധന പരിപാടിക്ക് കൊണ്ടു കിടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇപ്പോൾ അവർ തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസമാണ്. പിന്നെ നേരത്തെ സ്വാമിയോട് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന നല്ലൊരു വിഭാഗം സന്യാസിമാരവിടെ ഉണ്ട്, ശാശ്വതികാനന്ദ സ്വാമിയോട് വിരോധമുള്ള അവർ ഈ സച്ചിദാനന്ദ സ്വാമി ഉൾപ്പെടെയുള്ളവരെ ചൂടാക്കി വെള്ളാപ്പള്ളിക്കെതിരായി നിർത്തിയിരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ ആളുകളും എസ് എൻ ഡി പിക്കാരും അവർക്കെതിരായി നിൽക്കുന്നു. അത് രണ്ടും പരസ്പര പൂരകങ്ങളായി ഒരുമിച്ച് പോകേണ്ട രണ്ട് പ്രസ്ഥാനങ്ങളാണ്. അത് പോകണമെന്നുള്ളതാണ് എൻ്റെ ശക്തമായ അഭിപ്രായം. ഒരു കാരണവശാലും സ്വാമിമാരെ പിന്നെ നമ്മുടെ ശിവഗിരി സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം ശിവഗിരി മഠത്തിനൊരു മാറ്റം, ചെറിയ മാറ്റം വന്നിരിക്കുന്നത്, ശിവഗിരി മഠം ഒരു സെക്യുലർ ആശ്രമമാണ്, അത് ഹിന്ദു ആശ്രമമല്ല. കാര്യം ഗുരുദേവൻ്റെ ദർശനം എന്ന് പറയുന്നത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന തത്വത്തിലധിഷ്ഠിതമായ സനാതന ധർമ്മമാണ് നമ്മുടെ മതം. ഒരു ശ്രീനാരായണ മതം എന്ന് പറയുന്നൊരു മതം ഗുരുദേവൻ്റെ ശിഷ്യനായ ബോധാനന്ദ സ്വാമി സ്ഥാപിച്ചിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചാം തീയതി ശ്രീനാരായണ മതം എന്ന് പറയുന്ന കുമാരനാശാനാണ് ആദ്യമാണ് മതം പ്രഖ്യാപിക്കുന്നത്. മതപരിവർത്തന രസവാദം എന്ന് പറയുന്ന ആശാൻ്റെ പുസ്തകത്തിൽ പേജ് നമ്പർ മൂന്ന്, പേജ് നമ്പർ അഞ്ച്, പേജ് നമ്പർ ഇരുപത്തി മൂന്ന്, അതിലെല്ലാം നമ്മുടെ മതഗുരു ശ്രീനാരായണ ഗുരുവാണ്, നമ്മൾ ഒരു മറ്റു മതത്തിലേക്കൊന്നും പരിവർത്തനം ചെയ്യേണ്ട ആവശ്യമില്ല, മതപരിഷ്കരണം നടത്തേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മുടെ മതഗുരുവുണ്ട്, അത് ശ്രീനാരായണ ഗുരുവാണ്, നമ്മുടെ മതം ശ്രീനാരായണ മതമാണ് എന്ന് ഞാൻ തറപ്പിച്ച് പറയുന്നു എന്ന് കുമാരനാശാൻ ആ ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ആ പുസ്തകം പബ്ലിഷ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കുമാരനാശാൻ റെഡീമർ ബോട്ട് അപകടത്തിൽ മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചിന് ശ്രീനാരായണ മതം ബോധാനന്ദ സ്വാമി സ്ഥാപിക്കുകയും അതിന് ബോധാനന്ദ സ്വാമിയുടെ ശിഷ്യനായിരുന്ന C Parameswara Menon B A B L എന്ന് പറയുന്ന തൃശ്ശൂർ ബാറിലെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകൻ, സിവിൽ അഭിഭാഷകൻ ഗുരു ഗുരുദേവൻ്റെ അടുത്ത് ബോധാനന്ദ സ്വാമി കൊണ്ടുവന്ന് ഗുരുദേവൻ്റെ ശിഷ്യനാക്കുകയും ചെയ്തു. അദ്ദേഹത്താണ് അദ്ദേഹമാണ് ധർമ്മതീർത്ഥ സ്വാമി എന്ന് പറയുന്നത്. ആ ധർമ്മതീർത്ഥ സ്വാമിയെ കൊണ്ട് ബോധാനന്ദ സ്വാമി ഒരു പുസ്തകം എഴുതിച്ചു, ശ്രീനാരായണ മതം എന്ന് പറയുന്നൊരു പുസ്തകം. ആ പുസ്തകം ഗുരുദേവന് പ്രിൻ്റ് ചെയ്ത് ഗുരുദേവൻ്റെ കൈ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ കൊടുത്തു. ആ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പ് ഇപ്പോഴത്തെ ധർമ്മസംഘത്തിൻ്റെ പ്രസിഡൻ്റായ സച്ചിദാനന്ദ സ്വാമി ശിവഗിരി മഠത്തിൽ രണ്ടാം പതിപ്പ് പബ്ലിഷ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ശ്രീനാരായണ മതം എന്ന് പറയുന്നത്. ആ മതത്തിന് ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ മാസം പത്താം തീയതി കൂടിയ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഇരുപത്തിനാലാമത് വാർഷിക പൊതുയോഗം പള്ളാത്തുരുത്തിയിൽ കൂടിയപ്പോൾ അതിന് അംഗീകാ ഗുരുദേവൻ ആ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് പള്ളാത്തുരുത്തി സന്ദേശം കൊടുത്ത് എന്ന് പറയുന്ന സന്ദേശം എഴുതി വായിപ്പിച്ച് അതിന് അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് രണ്ടും ഒരുമിച്ച് പോകേണ്ട പ്രസ്ഥാനങ്ങളാണ്. ഒരുമിച്ച് പോകണം. ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മാറിയേ മതിയാകൂ. ഇല്ലെങ്കിൽ അത് ഏറ്റവും വലിയ ദോഷം വരുന്നത് നമ്മുടെ ശ്രീനാരായണ ധർമ്മത്തിനും ശ്രീനാരായണ ധർമ്മ പ്രചരണത്തിനും എല്ലാമാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും യോജിച്ച് പോകണം. അതിനെന്തെല്ലാം ചെയ്യാൻ കഴിയും അതെല്ലാം ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
വെള്ളാപ്പള്ളി നടേശനും പ്രീതി നടേശനും എസ് എൻ ഡി പി യോഗവും ദിവ്യപ്രബോധനവും ധ്യാനവും എന്ന സച്ചിദാനന്ദ സ്വാമിയുടെ ആത്മീയ പ്രോഗ്രാം കേരളമെമ്പാടും എത്തിക്കുന്നതിന് വലിയൊരു പങ്കാണ് വഹിച്ചിട്ടുള്ളത്. നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക, അതിൽ നിന്നും തിരികെ ഒന്നും പ്രതീക്ഷിക്കരുത് എന്നൊരു സന്ദേശമല്ലേ അതിൽ നിന്നും ആ സന്യാസി നമുക്ക് നൽകിയത്? എന്താണ് അങ്ങക്ക് അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും. പക്ഷേ അതിനകത്ത് നമ്മുടെ സച്ചിദാനന്ദ സ്വാമിയെ സംബന്ധിച്ച് സച്ചിദാനന്ദ സ്വാമി ഞാൻ നിരപരാധിയാണ്. Sachidananda Swami S N D P യോഗത്തിൻ്റെ പ്രസിഡൻ്റ് ആകണമെന്ന് സച്ചിദാനന്ദ സ്വാമി ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. ആരോ ഒക്കെ അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചു. കാര്യം ഗുരുദേവൻ പ്രസിഡൻ്റായി, അങ്ങനെ പിന്നെ സ്വാമിക്കും ആയിക്കൂടെ ശിവഗിരി മഠത്തിൻ്റെ ഒരു സന്യാസി വര്യനും ആകാമല്ലോ എന്ന് ഈ ധർമ്മപ്രബോധനവും ധ്യാനവും ആയി എസ് എൻ ഡി പിയുമായിട്ട് യോജിച്ചു പോകുമ്പോൾ ജനറൽ സെക്രട്ടറി പ്രസ വെള്ളാപ്പള്ളി ഇരിക്കുമ്പോൾ പ്രസിഡൻ്റായി സ്വാമിക്ക് ഇരുന്നുകൂടെ എന്ന് ആരോ അഭിപ്രായപ്പെട്ടതേ ഉള്ളൂ. പക്ഷേ സ്വാമി അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ സ്വാമി ഈ പരിപാടിയുമായി നടന്ന് സ്വാമി അതിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു ആത്മീയ പരിപാടി എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ ഭയങ്കരമായി ക്ലിക്ക് ചെയ്തൊരു ഒരു പ്രസ്ഥാനമായിരുന്നു ധർമ്മപ്രബോധനവും ധ്യാനവും സച്ചിദാനന്ദ സ്വാമിയുടെ. അതിന് അതിന് നേതൃത്വം കൊടുത്തതെല്ലാം ഈ പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളി നടേശനും പ്രീതി നടേശനുമാണ്. വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് എസ് എൻ ഡി പി യോഗത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം വന്നതിന് ശേഷം ഒരുപാട് ശ്രീ പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം പൈസ എല്ലാം അടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളൊരു പ്രചരണമുണ്ട്. പക്ഷേ അതല്ല, അദ്ദേഹം കേരളത്തിലുടനീളം മൂന്ന് നിലയിലുള്ള വിദ്യ കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത് വർഷം ഏറ്റവും ഏറ്റവും കൂടുതൽ കാലം ഇരുന്നിട്ടുള്ളത് കുമാരനാശാനും ആർ ശങ്കറുമാണ്. അതിനുശേഷം ഏറ്റവും കൂടുതൽ കാലം മുപ്പത് വർഷക്കാലം ആകെ തികയ്ക്കാൻ പോവുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ സ്വാമിജി ശിവഗിരി മഠത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. ശിവഗിരി മഠം മഠം ശ്രീനാരായണ ദർശനം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകുന്ന ശാശ്വതിയാനന്ദ സ്വാമിക്ക് ശേഷം ആദ്യത്തെ സന്യാസി, ചെറുപ്പക്കാരനായ സന്യാസി ശാശ്വ സച്ചിദാനന്ദ സ്വാമിയാണ്. സച്ചിദാനന്ദ സ്വാമി രണ്ട് രണ്ട് പേരും ഭയങ്കരമായ മാറ്റങ്ങൾ ആ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും യോജിക്കുക എന്നുള്ളത് നമ്മുടെ ഈ ശ്രീനാരായണീയരുടെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടണം. അതിനെന്തെല്ലാം മാറ്റങ്ങൾ, എന്തെല്ലാം വിട്ടുവീഴ്ചകൾ അവർ ചെയ്യണം, അതെല്ലാം ചെയ്ത് അവർ യോജിച്ചു പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാ അഭിപ്രായം. സ്വാമിയെ സംബന്ധിച്ചിടത്തോളം സ്വാമിക്കൊന്നും നേടാനില്ല, സ്വാമിക്ക് കുടുംബമില്ല, സ്വാമി ശിവഗിരി മഠമാണ് സ്വാമിയുടെ കുടുംബം. അപ്പോൾ അങ്ങനെയുള്ള സ്വാമിക്ക് വേറൊന്നും മറ്റൊന്നും നേടാനില്ല. വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു ഒരു ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ സജീവ നേതാവാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ യോജിച്ച് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സകല സർക്കാരുകളും ഈ രണ്ടു പേരുടെയും മുമ്പിൽ മുട്ടുകുത്തി നിൽക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെ കഴിയട്ടെ എന്നാണ് നമ്മുടെ എല്ലാം പ്രാർത്ഥന.
ദിവ്യപ്രബോധനവും ധ്യാനവും എന്ന ആത്മീയ പരിപാടി ഇപ്പൊ എസ് എൻ ഡി പി യോഗം നടത്താൻ സമ്മതിക്കാറില്ല. അത് സച്ചിദാനന്ദ സ്വാമി പ്രസിഡന്റായി വരും എന്നൊരു ഭയം കൊണ്ടാണോ?
അല്ല, അങ്ങനെ ഒരു ഭയം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ഈ എസ് എൻ ഡി പി യോഗത്തിൻ്റെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ കയ്യിലാണ്. അവരെല്ലാം ശിവഗിരി മഠത്തിൻ്റെ ശിവഗിരി മഠത്തിലെ പിന്നെ ഭക്തജനങ്ങളാണ്. അപ്പോൾ രണ്ട് കൂട്ടർക്കും അതിന് കുറേയൊക്കെ സ്വാധീനിക്കാൻ ശിവഗിരി മഠത്തിന് കഴിയും. പക്ഷേ എന്നാൽ തന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പി യോഗത്തിന് നിയന്ത്രിക്കാൻ കഴിയുന്ന. പക്ഷേ രണ്ടുപേരും കൂടെ യോജിച്ച് പോകണം. ശിവഗിരി മഠത്തിനെ സംബന്ധിച്ചിടത്തോളം ശിവഗിരി മഠം എസ് എൻ ഡി പി യോഗം പിടിച്ചെടുക്കുമെന്നോ, ശിവഗിരി മഠം എസ് എൻ ഡി പി യോഗത്തിന് പിടി എസ് എൻ ഡി പി യോഗത്തിന് ഒരിക്കലും ശിവഗിരി മഠം പിടിച്ചെടുക്കാൻ ഒക്കത്തില്ല. കാര്യം സന്യാസിമാരാണ് അതിൻ്റെ അതിൻ്റെ മെമ്പർമാർ. എസ് എൻ ഡി പി യോഗം ഒരു പ്രത്യേക പ്രസ്ഥാനമാണ്. അതിന് അതിനകത്ത് മുപ്പത്തിരണ്ട് ലക്ഷം അംഗങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഭൂരിപക്ഷം എസ് എൻ ഡി പി യോഗം പറയുന്നതാണ്. സ്വാമിയും അവർ തമ്മിൽ അങ്ങനെ ഒരു മത്സരം പാടില്ലാത്തതാണ്, ഒരിക്കലും പാടില്ല. അതുകൊണ്ട് അത് യോജിച്ച് പോകണം.
വെള്ളാപ്പള്ളി സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി നടേശനും സ്വാമിയും കൂടെ യോജിപ്പിക്കാൻ എന്തെല്ലാം കഴിയും, അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ശ്രീനാരായണ ധർമ്മസംഘം എന്ന് പറയുന്ന പ്രസ്ഥാനം ഞങ്ങൾ ഇപ്പോൾ പിന്നെ പണ്ട് ഹൈക്കോടതി അത് അബോളിഷ് ചെയ്തപ്പോൾ ഞങ്ങളിപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതിന് ഒരു ഇടനിലക്കാരായി നിന്നുകൊണ്ട് രണ്ട് കൂട്ടരെയും കൂടെ യോജിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തും എന്ന് ശക്തമായ ഉറപ്പ് തരികയാണ്.
Sivagiri S N D P യൂണിയന്റെ സെക്രട്ടറിയെ കഴിഞ്ഞ തീർത്ഥാടന സമയത്ത് സമാധിയിൽ തൊഴാനെത്തിയപ്പോൾ തടഞ്ഞിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അത് ഇവർ തമ്മിലുള്ള അകൽച്ചയെ കുറച്ചും കൂടെ വ്യക്തമാക്കി കാണിക്കുകയല്ലേ ചെയ്യുന്നത്?
അത് അത് അതൊരു ഒരു ആസൂത്രിതമായ നീക്കമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അത് ശിവഗിരി മഠം എസ് എൻ ഡി പി യോഗവും ശിവഗിരി മഠവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ചില ആളുകൾ മുതലെടുത്തതാണ്. അവിടെ ശിവഗിരി മഠത്തിലെ എല്ലാവർക്കും കയറി തൊഴാനുള്ള അവകാശമുണ്ട്, ആരെയും തടയാൻ പാടില്ല. ശിവഗിരി മഠത്തിൽ ആർക്കും പോയി തൊഴാം. ആരെ ഗുരു ഗുരുദേവനെ വന്ദിക്കാനും ഭക്തജനങ്ങളാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് ആരെയും അവിടെ തടയാൻ പാടില്ല. പക്ഷേ അതിനകത്ത് ആരോ മനഃപൂർവ്വമായി അങ്ങനെ തട തടഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കിയതാണ്. സ്വാമിമാർക്കൊന്നും അതിനകത്തൊരു കയ്യുമില്ല. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ എതിരായിട്ടുള്ള ശിവഗിരി മഠത്തിൽ വരുന്നതിനകത്ത് തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾ വന്നതിനകത്ത് വെള്ളാപ്പള്ളി ശിവഗിരി മഠത്തിലെ സന്യാസിമാരോട് എതിർപ്പുള്ളവരുമുണ്ട്, വെള്ളാപ്പള്ളി നടേശനോട് എതിർപ്പുള്ളവരുമുണ്ട്, അനുകൂലമുള്ളവരുമുണ്ട്, എതിർപ്പുള്ളവരുമുണ്ട്. അപ്പോൾ ആർക്കും അവിടെ വന്ന് തൊഴുകയും ഒക്കെ ചെയ്യാം, ആരെയും തടയാൻ പാടില്ല. അത് മനഃപൂർവ്വമായി ആരോ മനഃപൂർവ്വമായി ഉണ്ടാക്കിയൊരു ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സർ, ഒരുപാട് സംഘടനകളുടെ ഭാഗമാണ്. ഇപ്പം നമ്മൾ കൊല്ലത്തുള്ള സംഘടനകൾ നോക്കിയാലും അതല്ല ലോകമെമ്പാടുമുള്ള സംഘടനകളിലും പാർട്ടിയുടെയും ഒക്കെ ഒരു ഭാഗമാണ്. എങ്ങനെയാണ് ഇതിനെല്ലാത്തിലും കൂടെയുള്ള ഒരു സമയം തികയുന്നത്? ഇപ്പോഴും ആ മനസ്സിൽ ആ യൂത്ത് മൂവ്മെന്റിന്റെ ഒരു ഭാഗമായി നിൽക്കുകയാണോ?
നമ്മളെ ഞാൻ ഒരു എൻ്റെ ഒരു പതിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ ഫോർത്ത് പാർട്ടി പഠിക്കുമ്പോഴാണ് എൻ്റെ ഈ വീട്ടിന് തൊട്ടടുത്താണ് R Shankar S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി താമസിച്ച് താമസിച്ചത്. അദ്ദേഹമാണ് എന്നെ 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 ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ ഫോർത്ത് പാർട്ടി പഠിക്കുക, എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നീ അവിടെയുള്ള കുട്ടികളെയൊക്കെ വിളിച്ചുകൊണ്ട് നാളെ എൻ്റെ വീട്ടിൽ വരണം, അവിടെ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ എല്ലാവരും സംഘടി ഒരു പത്തൊമ്പത് കുട്ടികളെ ഞാൻ സംഘടിപ്പിച്ചുകൊണ്ട് പോയി, ഞാനുൾപ്പെടെ. അവിടെ വെച്ച് ഒരു ശ്രീനാരായണ ബാലസമാജം സാറ് രൂപീകരിക്കുകയും ആ ബാലസമാജത്തിൻ്റെ സെക്രട്ടറിയായിട്ട് എന്നെ എസ് സുവർണകുമാറിനെ സെക്രട്ടറി സാറ് സെക്രട്ടറിയാക്കുകയും എന്നെ മിനിറ്റ്സ് എഴുതാൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തത് ആർ ശങ്കറാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഈ ശ്രീനാരായണ യൂത്ത് മൂവ്മെൻറ്റ് എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലുണ്ടാക്കി അതിൻ്റെ പ്രസിഡൻറ്റും ഞാനാകണമെന്ന് പറഞ്ഞാണ് എന്നെ ആക്കിയത്. അതിന് ഞാൻ അതുപോലെ തന്നെ കേരളകൗമുദി പത്രാധിപർ കെ എസ് കുമാരൻ എന്നെ എൻ്റെ ഒരു ഗുരുനാഥനാണ്, ആർ ശങ്കർ എൻ്റെ ഗുരുനാഥനാണ്, ശാശ്വതികാനന്ദ സ്വാമി എൻ്റെ ഗുരുനാഥനാണ്. എനിക്ക് ഇപ്പോൾ എൺപത്തിമൂന്ന് വയസ്സുണ്ട്. എൺപത്തിമൂന്ന് വയസ്സിൽ ഞാൻ ഒരുപാട് നേരത്തെ ഇവിടെ നിങ്ങൾ പിന്നെ മോള് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പ്രസ്ഥാനങ്ങളുടെ പ്രസിഡൻറ്റ് ചെയർമാനും ഇപ്പോഴ് അന്ന് പതിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ മിനിറ്റ്സ് എഴുതാൻ തുടങ്ങിയെങ്കിൽ ഈ എൺപത്തിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ മിനിറ്റ്സ് എഴു ചില സംഘടനയുടെ മിനിറ്റ്സ് എഴുതുന്നുണ്ട്. അപ്പോൾ അത് അതിനൊക്കെ സമയം കണ്ടെത്തി ഞാൻ പോകുന്നത്. പക്ഷേ എനിക്കിപ്പോൾ ശിവഗിരി മഠത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് അടിയുണ്ട്, പോലീസിൻ്റെ അടിയുണ്ട്. ഞാൻ എസ് എൻ കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിനാല് കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ ഞാൻ ഹൺഡ്രഡ് മീറ്റർ റേസിന് രണ്ട് വർഷം ഫസ്റ്റ് വാങ്ങിച്ച ആളാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ പടി കയറാൻ പറ്റാത്ത രീതിയിൽ അടി കൊണ്ടതിന് ശേഷം പടി കയറാൻ പറ്റുന്നില്ല. അതാണ് സ്ഥിതി. അപ്പോൾ എങ്കിലും തന്നെ മനസ്സ് ഇതുവരെ തളർന്നിട്ടില്ല. മനസ്സിൻ്റെ ഒരു തളർച്ചയില്ല. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ നാല് ദിവസമേ ആയുള്ളൂ ഞാൻ അഹമ്മദാബാദിൽ പോയിട്ട് വന്നിട്ട്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത മാസം മൂന്നാം തീയതി വീണ്ടും ഡൽഹിക്ക് പോവാണ്. സ്വാ സച്ചിദാനന്ദ സ്വാമിയുടെ പേരിൽ സച്ചിദാനന്ദ സ്വാമി അവിടെ വന്നൊരു ശ്രീനാരായണ ധർമ്മപ്രബോധനവും ധ്യാനവും നടത്തി ഡൽഹിയിൽ. ഡൽഹി വന്നപ്പോൾ അന്ന് രണ്ടായിരം പേരവിടെ പങ്കെടുത്തു. അപ്പോൾ ഞാനതിലൊരു പങ്കാളിയായിരുന്നു. അത് കഴിഞ്ഞ് സ്വാമിയുടെ പരിപാടി കഴിഞ്ഞപ്പോൾ അവരുള്ളവരെല്ലാം കൂടെ പറഞ്ഞ് നമുക്ക് സ്വാമിയുടെ പേരിലൊരു പ്രസ്ഥാനം ഉണ്ടാക്കണമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെ മുൻകൈ എടുത്ത് സ്വാമിയുടെ പേരിൽ സച്ചി ആചാര്യ ശ്രീ സച്ചിദാനന്ദ സ്വാമി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംഘടനയുണ്ടാക്കി. ആ സംഘടന അതിഗംഭീരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. സ്വാമിയുടെ കഴിഞ്ഞ ബർത്ത് അറുപത്തിയേഴാം ജന്മദിനം അവിടെ ഭയങ്കരമായിട്ട് ആഘോഷിച്ച് വലിയ പരിപാടിയായിരുന്നു അത്. അന്ന് മന്ത്രിമാരുൾപ്പെടെ ഒരുപാട് പ്രഗത്ഭന്മാരെല്ലാം പങ്കെടുക്കുകയും സ്വാമിക്ക് അവിടെ വലിയൊരു ആദരവ് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് അങ്ങനെ ആ സംഘടനയുടെ പിന്നെ പേട്രണാണ് ഞാൻ, ഞാനതിൻ്റെ രക്ഷാധികാരിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ മൂന്നാം തീയതി വീണ്ടും അവിടെ ആർ ശങ്കറിൻ്റെ ഒരു അവാർഡ് ദാനം, ഞങ്ങളുടെ ആർ ശങ്കർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു അവാർഡ് അവിടുത്തെ എസ് എൻ ഡി പി യൂണിയൻ്റെ ഡൽഹി എസ് എൻ ഡി പി യൂണിയൻ്റെ നിങ്ങളുടെ ബോർഡ് മെമ്പറായിരിക്കുന്ന എം കെ അനിലിന് കൊടുക്കാൻ പോവുകയാണ്. അത് കൊടുക്കുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന നമ്മുടെ കുര്യൻ ഉണ്ടല്ലോ, ജോർജ് കുര്യനാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ശിവ പിന്നെ ശ്രീനാരായണ ഗുരു ഗുരുധർമ്മ പ്രചരണം നടത്തുന്നതിൽ ഏറ്റവും പ്രഗത്ഭനായാണ്, അഞ്ചാമത്തെ അവാർഡാണ് അത് അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഞാൻ ഈ മൂന്നാം തീയതി ഡൽഹിക്ക് പോകും. അഞ്ച് ആറാം തീയതിയാണ് അവിടെ വെച്ച് പരിപാടി. അത് കഴിഞ്ഞ് വീണ്ടും പിന്നെ ഇനി ഞങ്ങൾ ശ്രീലങ്കയിൽ പോകാനുള്ളൊരു പരിപാടി ഇട്ടുണ്ട്, ഗുരുദേവൻ സന്ദർശിച്ച സ്ഥലം. അങ്ങനെ യാത്ര ചെയ്യുന്നതുകൊണ്ട് മനസ്സ് തളർന്നിട്ടില്ല, കാലും കൈയും ഒക്കെ തളർന്നിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹം അതിനുണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് വേണ്ടി നിരവധി കാര്യങ്ങൾ പറഞ്ഞു തരികയും പല കാര്യങ്ങളും നമുക്കൊരു അറിവുണ്ടാക്കി തരികയും ചെയ്തു. അപ്പൊ ഇത്രയും സമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി.
നന്ദി നന്ദി. എല്ലാം നിങ്ങൾ വന്ന് എല്ലാം എനിക്ക് വലിയ സന്തോഷം. എല്ലാവരെയും കണ്ടതിലും എല്ലാവരെയും കണ്ടതിലും വലിയ സന്തോഷം. എല്ലാ സഹായങ്ങൾക്കും നന്ദി.